അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസം നമ്മളോട് ഓരോ ദിവസവും പിന്നിട്ട് കൊണ്ടിരിക്കുന്നു, നമ്മളോട് വിട വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബദർ ദിനം റമദാൻ പതിനേഴ് സമാഗതമായിരിക്കുന്നു. നമ്മൾ രണ്ടാമത്തെ പത്തിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. റമദാൻ്റെ രണ്ടാമത്തെ പത്തിലാണ്, മഗ്ഫിറത്തിൻ്റെ ദിനങ്ങളിലാണ് നമ്മളുള്ളത്. കാരുണ്യത്തിൻ്റെ പത്ത് ദിനങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു. അള്ളാഹു കരുണാമയനാണ്, റഹ്മാൻ റഹീമുമാണ്. അവൻ്റെ കാരുണ്യം എന്നത് തന്നെ നമ്മളെ റമദാനിൽ നമ്മെ ജീവിപ്പിച്ചു എന്നുള്ളത് തന്നെ അവൻ്റെ ഏറ്റവും വലിയൊരു കാരുണ്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാരുണ്യം തന്നെയാണ് റമദാനിൽ ജീവിക്കുവാനുള്ള അവസരമുണ്ടാവുക എന്നുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തെ തിരുത്തുവാനും പുതിയ പ്രത്യാശകളും പ്രതീക്ഷകളുമൊക്കെ നൽകി ജീവിതത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാനുള്ള ദിനരാത്രങ്ങളാണ് പരിശുദ്ധ റമദാൻ മാസത്തിൽ. അതവൻ നമുക്ക് കനിഞ്ഞേകി. കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഈ റമദാനിൽ നമ്മളോടൊപ്പമില്ല. അതിനർത്ഥം അവരുടെ ആയുസ് അള്ളാഹു അവിടെ ചുരുക്കി എന്നുള്ളതാണ്. ഈ റമദാനിൽ പങ്കുകൊള്ളുവാൻ സാധിച്ചിട്ടുള്ള നമ്മൾ, നമുക്ക് അള്ളാഹു ആയുസ് നീട്ടിത്തന്നു. റമദാൻ്റെ ഒരു ആയുസ് എന്ന് പറയുമ്പോൾ മറ്റ് മാസങ്ങളിൽ ജീവിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് പ്രതിഫലവും എത്രയോ ഇരട്ടി ഗുണം ചെയ്യുന്ന അതിൻ്റേതായിട്ടുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണല്ലോ. എത്രയോ പുരുഷായുസ്സുകളാണ് ഒരു റമദാനിൽ ജീവിക്കുക എന്നുള്ളത്. എത്രയോ പുരുഷായുസ് നമുക്ക് ജീവിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നത്. അപ്പോൾ ആ കാരുണ്യം അതിനെ നിഷ്കർഷിക്കുന്ന ആ പത്ത് നമ്മളത് പിന്നിട്ട് കഴിഞ്ഞു. ഇനി മഗ്ഫിറത്തിൻ്റെ പത്താണ്, അടുത്ത പത്ത് നരക വിമോചനത്തിൻ്റെ പത്താണ്. മുത്തഖുമിനാർ. ഏതായാലും റമദാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള പ്രതിഫലങ്ങളുടെ സമ്പന്നത, അത് ബദറിനെ പോലെയുള്ള ഓർമ്മകൾ നമുക്കത് കൂടുതൽ വ്യക്ത വ്യക്തമാക്കി തരുന്നു എന്നുള്ളതാണ്. ഹിജ്റ രണ്ടാം വർഷം രണ്ടാം വർഷത്തിലാണ് ബദർ കടന്നു വന്നത്. ഹിജ്റ രണ്ടാം വർഷം തന്നെയാണ് റമദാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്. അവ രണ്ടും പരസ്പര പൂരകമാണ്. നോമ്പ് ത്യാഗത്തിൻ്റേതാണ്, ബദറും ഏറ്റവും വലിയ ത്യാഗത്തിൻ്റേതാണ്. ബദറിൽ ത്യാഗം ചെയ്യാൻ ബദരീങ്ങൾ തയ്യാറായപ്പോൾ പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനേതൃത്വത്തിലും അവിടുത്തെ സാന്നിധ്യത്തിലും ആ ബദറിൽ ത്യാഗം ചെയ്യാൻ ബദരീങ്ങൾ തയ്യാറായപ്പോൾ അവിടെയാണ് വിശുദ്ധ ദീനിൻ്റെ നിലനിൽപ്പ് ലോകത്തിന് ബോധ്യമാകുന്നത്. അതുവരെ മക്കയിൽ, കാരണം ഹിജ്റ രണ്ടാം വർഷമല്ലോ അവിടെ, അതിനു മുമ്പൊക്കെ മക്കയിലാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ പ്രബോധനമൊക്കെ നിർവഹിച്ചിരുന്നത്. പിന്നെ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടത്തേക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹിജ്റ സംഭവിക്കുകയാണ്. മക്കയിൽ നിന്ന് സ്വന്തം നാടും വീടും കുടുംബവും സ്വത്തും സമ്പത്തും ഇതെല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് യാത്രയാകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉറ്റ അനുയായികൾ. അങ്ങനെ ആ മദീനയിൽ വന്നു. ശത്രുക്കളാകട്ടെ, ഇപ്പോൾ മക്കയിൽ നിന്ന് അവരെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഖുറൈശികൾ, ബഹുദൈവാരാധകർ, അവർ തക്കം പാർത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും എങ്ങനെയെങ്കിലും വകവരുത്തുവാൻ സാധിക്കുമോ, ഇല്ലാതാക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് അവർ ബദറിലെത്തുന്നത്. അവരെ എതിരിടുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയായിരുന്നു. അതേ അവസരത്തിൽ അവരെ എതിരിടാൻ തക്കതായ ആയുധശേഖരമോ യുദ്ധസാമഗ്രികളോ ഒന്നും തന്നെ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ അനുയായികളുടെയും കൈകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. അവരുടെ പക്കലുണ്ടായിരുന്നത് ഈമാനിൻ്റെ ശക്തിയായിരുന്നു, വിശ്വാസത്തിൻ്റെ ശക്തിയാണ് അവരുടെ ഏറ്റവും വലിയ കൈമുതൽ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, അന്നത്തെ അൻസാറുകൾ അവരാണല്ലോ ഹിജ്റയെ തുടർന്ന് മദീനയെത്തിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങും തണലുമായി നിന്നത് മദീന നിവാസികളായിട്ടുള്ള അൻസാറുകളാണ്. ആ സ്വഹാബത്തിനോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഇവിടെ ബദറിൽ അവർ നമ്മോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങി വന്നിരിക്കുകയാണ്. നമുക്കവരെ എതിരിട്ട് തോൽപ്പിക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിൻ്റെ അനിവാര്യതയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ഏറ്റുമുട്ടലിൽ നമുക്ക് പോകണോ വേണ്ടയോ എന്ന അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളോട് തേടുകയാണ്. അൻസാറുകളായിട്ട് പരിപൂർണ മനസ്സോടെ പറഞ്ഞു, അങ്ങ് എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അങ്ങ് ഞങ്ങളോട് കടലിലേക്ക് എടുത്തു ചാടാൻ പറഞ്ഞാൽ ഞങ്ങളിതാ ഈ നിമിഷവും അതിന് തയ്യാറാണ്. അങ്ങ് എന്താണോ പറയുന്നത് ഞങ്ങൾ നടപ്പാക്കും, അങ്ങ് ഞങ്ങൾ അനുസരിക്കും. ഇത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം മുഹാജിറുകൾ അവരുടെ കൈകളിലൊന്നുമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിൽ നിന്ന് മദീനയിലെത്തിയവരാണ് മുഹാജിറുകൾ, ഹിജ്റ വന്നവരാണ്, അവരുടെ കൈകളിലൊന്നുമില്ല. എന്നാൽ മദീന നിവാസികളായിട്ടുള്ള അൻസാറുകൾ സഹായിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള അവരാണ്. അപ്പോൾ അവരുടെ സമ്മതം കൂടി കിട്ടിയപ്പോൾ അത് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വമ്പിച്ച തരത്തിലുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടാക്കി. അങ്ങനെ ആ ബദറിലേക്ക് അവർ പോവുകയാണ്. പ്രാർത്ഥനാ നിർഭരരായിരുന്നു. ബദറിൽ അവരെ കാത്തിരുന്ന ഖുറൈശികൾ അവരാകട്ടെ ആയുധ സജ്ജരായിരുന്നു. എല്ലാ വിധത്തിലുള്ള സാമഗ്രികളും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഭക്ഷണ സാമഗ്രികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. മരുഭൂമിയിൽ വെള്ളം പ്രധാനമാണല്ലോ. അവർക്കാവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ ശേഖരങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഇങ്ങനെ യുദ്ധത്തിനാവശ്യമായിട്ടുള്ള എല്ലാം ഒരുങ്ങി കൊണ്ടുവന്ന അവർ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കുണ്ടായിരുന്നത് എന്താണ്? പ്രാർത്ഥനകൾ മാത്രമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അവർ നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണല്ലോ വരുന്നത്. റമദാൻ പതിനേഴ് വിശപ്പനുഭവിച്ചുകൊണ്ടാണ് അവർ യുദ്ധത്തിന് പുറപ്പെടുന്നത്. യുദ്ധത്തിലേക്ക് അവർ എടുത്തെറിയപ്പെടുന്നതും നോമ്പനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരിക്കലും അത് അവരുടെ കഴിവിനെ തളർത്തിയില്ല. ആ രാവ് മുഴുവനും അവർ ദ്വാരക്കുകയായിരുന്നു. പതിനേഴാം തീയതി റമദാൻ പതിനേഴിന് ബദർ, അതിന് തലേ രാത്രിയിൽ അവർ നിരന്തരമായി നിസ്കരിച്ചും ദ്വാരന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് തേടുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഈ വിജയം, ബദറിലെ ഈ വിജയം നിനക്ക് സുജൂദ് ചെയ്യാനുള്ള ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പാണ്. നിനക്ക് സുജൂദ് ചെയ്യാനുള്ളൊരു തലമുറ നിലനിൽക്കണമെങ്കിൽ ഈ ബദറിൽ ഞങ്ങൾക്ക് നീ വിജയം തരേണ്ടിയിരിക്കുന്നു എന്ന് ആദരവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരുന്നു. ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തു. ഖുർആൻ തന്നെ അത് വെളിപ്പെടുത്തുന്നുണ്ട്. വലഖദ് നസറകുമുല്ലാഹു ബിബദറിൻ വഅൻതും അതില്ല. ബദറിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ ബോധ്യപ്പെടുത്തി. ആ സഹായം ചരിത്രത്തിൽ ബോധ്യപ്പെട്ടു. അത് ബദറിലെ വിജയമായിരുന്നു. ആയിരക്കണക്കായ ഖുറൈശികൾക്കെതിരെ നാമമാത്രമായ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ സ്വഹാബത്ത് ബദരീങ്ങൾ ചെയ്ത ആ യുദ്ധം അവർക്കതിൽ വിജയിക്കുവാൻ സാധിച്ചു. അള്ളാഹുവിൻ്റെ ആ വലിയ സഹായം അവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ബദറിലെ വിജയത്തിന് ശേഷം ലോകം കണ്ണു തുറന്നു. അതുവരെ മക്കയിലെ ഒരാൾ ദൈവദൂതനാണ് എന്ന് പറഞ്ഞ് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ലോകത്തിന് വിവരമുണ്ടായിരുന്നുള്ളൂ. ഷാമിലും മറ്റു കച്ചവട കേന്ദ്രങ്ങളിലും ഒക്കെ ആളുകൾ കൂടുമ്പോൾ അവരിൽ നിന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ അങ്ങനെയായിരുന്നു. മക്കയിൽ ഒരാൾ വന്നിട്ടുണ്ട് ദൈവദൂതനാന്നൊക്കെ പറയുന്നത്.
പ്രബോധനം നടത്തുന്നുണ്ട് എന്ന വിവരം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബദറിൽ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വിജയം ലോകം കണ്ണു തുറന്നു. നിസ്സാരനായ ഒരു വ്യക്തിയല്ല മുഹമ്മദ് എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. കാരണം അത്ര വലിയ ഖുറൈശികളുടെ രാജാക്കന്മാരും ഖുറൈശികളുടെ ആ ഒരു പ്രാമാണികരും അവരെയാണല്ലോ ബദറിൽ മുസ്ലിങ്ങൾ പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇവർ നിസ്സാരരല്ല, അവരും എന്തോ ശക്തിയുള്ളവരാണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. അവർ പ്രബോധനം അവർ പ്രബോധനം ചെയ്യുന്ന മാർഗം അത് അതും തന്നെ അത് മറ്റുള്ളവർ പറയുന്നത് പോലെ കേവലം ഒരാൾ വന്ന് പറയുന്നതല്ല, തികച്ചും ദൈവികമായിട്ടുള്ള വചനങ്ങളാണ്, അതിൻ്റെ പിൻബലമാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ളത് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുകയാണ്. ബദറിലെ ഖുറൈശികളുടെ പരാജയവും മുസ്ലിങ്ങളുടെ വിജയവും ചരിത്രം വിലയിരുത്തിയിട്ടുണ്ട്. ഇത്ര വലിയൊരു സംഘത്തെ എന്തുകൊണ്ട് പരാജയപ്പെടുത്തുവാൻ സാധിച്ചു എന്ന് ഗവേഷകന്മാർ അത് വിശകലനം നടത്തി അവർ മനസ്സിലാക്കി. ബദറിലെ ഒരുക്കത്തിൻ്റെ ഭാഗമായി ഖുറൈശികൾ ആടിയും പാടിയും തിമിർത്തും കുടിച്ചും മദിച്ചും കഴിയുകയായിരുന്നു. തലരാത്രി മുഴുവനും കുടിച്ചും പാടിയും അട്ടഹസിച്ചും മദിച്ചും ഉല്ലസിക്കുകയായിരുന്നു. എന്നാൽ മുസ്ലിം സൈന്യം ചെയ്തത് നിസ്കരിക്കുകയായിരുന്നു, ദ്വാരക്കുകയായിരുന്നു, അള്ളാഹുവിൽ സമർപ്പിക്കുകയായിരുന്നു, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവരെല്ലാം തുറന്നു പറയുകയായിരുന്നു, അള്ളാഹുവിൻ്റെ സഹായം തേടുകയായിരുന്നു. അപ്പം ആ പ്രാർത്ഥനകൾ അത് മനസ്സിന് നൽകിയ കരുത്ത്, ആ കരുത്ത് ശരീരത്തിന് നൽകിയ ഓജസ്സും തേജസ്സും ഊർജവും പോസിറ്റീവ് എനർജിയും, അതാണ് ബദറിൽ ആ വലിയ ശക്തിക്കെതിരെ, ഖുറൈശി ശക്തിക്കെതിരെ വിജയം വരിക്കുവാൻ ബദരീങ്ങൾക്ക് സഹായകരമായത് എന്ന് ഗവേഷകന്മാരൊക്കെ വിലയിരുത്തുന്നുണ്ട്. അപ്പം അതാണ് അള്ളാഹുവിനുള്ളത്. അള്ളാഹുവിനോട് ബസ് വസ്തഈനു ബിസ്സബ്രി വസ്സലാ എന്നതും ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠമാണ്. ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായം തേടുക. ബിസ്സബ്രി വസ്സലാ, ക്ഷമ സഹനം പാലിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും, അതായത് ദ്വാരുന്നുകൊണ്ടും, നിസ്കാരം പ്രാർത്ഥനയാണല്ലോ, നിസ്കരിച്ചും മറ്റു രീതിയിൽ പ്രാർത്ഥിച്ചും ക്ഷമ കൈവരിച്ചും അള്ളാഹുവിനോട് സഹായം അർത്ഥിച്ചാൽ അത് ലഭിക്കുക തന്നെ ചെയ്യും, അള്ളാഹു നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് തെളിവ് കൂടിയാണ് ഒരു വലിയ ശക്തിക്കെതിരെ ബദരീങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിച്ചത്. അവർ അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അള്ളാഹു അത് സ്വീകരിച്ചു. മറ്റുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയങ്ങളാണ് ബദറിൽ സംഭവിച്ചത്. അതിനെ തുടർന്ന് ഇസ്ലാം ലോകത്ത് മുഴുവനും അറിയപ്പെട്ടു. ഇസ്ലാമിൻ്റെ സന്ദേശം, ഖുർആനിൻ്റെ സന്ദേശം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം അത് ലോകത്ത് ആധികാരികമായി സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് കൂടി ബദറിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമാണ്. ആ ബദർ ദിനത്തിൻ്റെ ഓർമ്മകളാണ് റമദാൻ പതിനേഴിന് നമുക്ക് വരുന്നത്. മുസ്ലിം ലോകം അത് അതിൻ്റെ എല്ലാ പ്രാധാന്യത്തോടെയും അത് ഉൾക്കൊള്ളുന്നു. പ്രത്യേകമായിട്ടുള്ള ദുആകൾ, ദിക്റുകൾ, സലാത്തുകൾ ഇതൊക്കെ തന്നെ ബദർ ദിനത്തിൽ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് അന്നദാനം നൽകിക്കൊണ്ടും ബദർ ദിനത്തെ നമ്മൾ ധന്യമാക്കുന്നുണ്ട്. അള്ളാഹു ആ കാര്യങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ബദറിൻ്റെ അതിൻ്റെ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധമായിട്ടുള്ള ഈ ദിനത്തെ അതിനെ എല്ലാ അർത്ഥത്തിലും അത് ആരാധനകൾ കൊണ്ട് നടക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.